Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ഓണം റിലീസുകളിൽ എല്ലാവരും ആവേശഭരിതമായി കാത്തിരിക്കുന്ന ചിത്രമാണ് tovino thomas നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം. നവാഗതനായി ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ട്രിപ്പിൾ റോളിലാണ് ടൊവിനോ എത്തുന്നത്. ത്രീ ഡിയിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നതെന്നതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. അതേസമയം റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് എലമെന്റ് tovino thomas കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിലെ താരരാജാവ് മോഹൻലാലും ഉണ്ടെന്നതായിരുന്നു അത്. കോസ്മിക് ക്രിയേറ്റർ എന്ന ശബ്ദ സാന്നിധ്യമായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. മോഹൻലാലിന്റെ ശബ്ദം ഈ ചിത്രത്തിന് മറ്റൊരു തലം പ്രദാനം ചെയ്തുവെന്നും ഒപ്പം ഈ യാത്രയിൽ പങ്കുചേർന്നതിന് മോഹൻലാലിനോടുള്ള നന്ദിയും ടൊവിനോ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ചിത്രത്തിന്റെ ഭാഗമാകുന്നത് മോഹൻലാൽ മാത്രമല്ല, മറിച്ച് മറ്റ് രണ്ട് സൂപ്പർ താരങ്ങളും കൂടിയാണ്. ചിയാൻ വിക്രമും ശിവ രാജ്കുമാറുമാണ് അതത് ഭാഷാ പതിപ്പുകളിൽ കോസ്മിക് ക്രിയേറ്ററുടെ റോളിൽ, അതായത് ശബ്ദ സാന്നിധ്യമായി എത്തുക. ഇക്കാര്യവും tovino thomas തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ മൂന്ന് വേഷങ്ങളിലാണ് ചിത്രത്തിൽ ടൊവിനോ എത്തുക. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ ത്രീ ഡി ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവാഗതനായി ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ കൃതി ഷെട്ടിയും ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ ആസിഫ് അലി നായകനായ കിഷ്കിന്ധാ കാണ്ഡം എന്ന ത്രില്ലറുമായിട്ടാണ് ചിത്രം ഏറ്റുമുട്ടുക.